Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ദാ ഈ സീനിയയുടെ കൂടെയാണ്. അതായത് ഡോർഫ് സീനിയോ. ഒരുപാട് ആളുകൾക്ക് ഫ്ലവറിംഗ് പ്ലാന്റിന്റെ നമുക്ക് സ്വന്തം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം ചോദിച്ച് നടക്കാറുണ്ട്. ഇത് സ്വന്തമായി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. മാത്രമല്ല ഓരോ പ്രാവശ്യവും സീഡ് എടുത്ത് നടുമ്പോൾ ഓരോ വ്യത്യസ്ത കളറുകളാണ് കിട്ടുക. ഇപ്പോൾ ഇവിടെ തന്നെ എത്രത്തോളം കളറുകളുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അതിശയം വരും. ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പ്ലാന്റ് ഒരു രണ്ടോ മൂന്നോ വർഷം നിൽക്കുന്ന പ്ലാന്റ് അല്ല, മാക്സിമം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് രണ്ടര മാസം മൂന്ന് മാസമേ നിൽക്കുള്ളൂ. അപ്പോൾ ആ മൂന്ന് മാസം എന്ന് പറയുന്നത് നമുക്ക് ബാക്കിയുള്ള ഏഴ് മാസം അല്ലെങ്കിൽ എട്ട് മാസത്തോളം നമുക്ക് ഓർത്തിരിക്കാൻ അത്ര മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന നല്ല പ്ലാന്റാണ്. പിന്നെ ഇത് ഹൈബ്രിഡ് അല്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീഡിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത്രയും ഇങ്ങനെ ബുഷിയായി ഒരു വലിയ പോട്ട് നിറച്ച് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് ഒരുപാട് ചുവടുകളുണ്ടെന്ന്. ഇല്ല, ഒരൊറ്റ ചുവടേ ഉള്ളൂ. ആ ഒരൊറ്റ ചുവടിൽ നിന്നാണ് ഇത്ര മനോഹരമായ പ്ലാന്റ് ഉള്ളത്. ഒന്ന് നോക്കിയേ, ഇത് കണ്ടോ, ഒരൊറ്റ ഒരു തയ്യാ. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടോ, ഒറ്റ ചുവട് തയ്യിൽ നിന്നാണ് ഇത്രയും ബുഷിയായിട്ട് നമുക്ക് ഉണ്ടാവുന്നത്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ഇതുപോലെ ഭംഗിയുള്ള പൂക്കളുമായിട്ട് നമ്മുടെ മുറ്റം നിറയെ ഒരു രണ്ട് രണ്ടര മാസത്തോളം ഒരു പൂക്കാലം തന്നെ തരുന്ന നല്ല മനോഹരമായ പ്ലാന്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽ നമ്മുടെ വരും വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
ആദ്യം നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് അതിനുശേഷം നല്ലുള്ളൊരു എട്ടിഞ്ച് ചട്ടിയിലേക്ക് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് ബ്രാഞ്ചസ് കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ട് ആദ്യം ഉണ്ടാകുന്ന.
ആ.